മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ്. അപ്പോൾ ഇന്ന് മൂപ്പര് ഫുൾ എയറിലാണ്. മൂപ്പർക്ക് എന്നും കരി കരിങ്കൊടി കാട്ടിയിട്ടും പിന്നെ മീറ്റിങ്ങിന് വരുമ്പോൾ മാസ്ക് വരെ എന്താ പറയുക ബ്ലാക്ക് ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി കർച്ചീഫ് ബ്ലാ മാസ്ക് ഡ്രസ്സ് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുണ്ടെങ്കിലും മീറ്റിംഗ് മൂപ്പര് ഒരു മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞാൽ ആ സംഭവം ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. മൂപ്പർക്ക് ഇപ്പോൾ കറുപ്പ് കറുപ്പ് കാണുന്നതന്നെ ഭയങ്കര പേടിയാണ് മൂപ്പര് പറയണത്. അപ്പോൾ മൂപ്പര് മൊത്തത്തിൽ ഇപ്പോൾ എയറിലിങ്ങനെ നല്ല നല്ല എയറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അതിൻ്റെ ഇടയിൽ മൂപ്പരെ കുറിച്ചിട്ട് മനോരമ ഓൺലൈനിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു സംഭവം കേട്ടോ. കേരളത്തിലെ റോഡ് ന്യൂയോർക്കിനേക്കാൾ കേമം, ന്യൂയോർക്കിലെ മലയാളികൾക്ക് അത്ഭുതം, മുഖ്യമന്ത്രി. ആരാണെന്നോ ഈ പറഞ്ഞത്? ന്യൂയോർക്കിൽ നിന്ന് പറഞ്ഞ വന്നിട്ട് മലയാളി, ഏത് മലയാളിയാണ് ഈ പറഞ്ഞതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏ മുഖ്യമന്ത്രിക്ക് അത്ഭുതം അത്രേ, ന്യൂയോർക്കിലെ റോഡിനേക്കാൾ കേമ അത്രേ എന്താ പറയുക ഇന്ത്യയിലെ കേരളത്തിലെ റോഡ്, ന്യൂയോർക്കിലെ റോഡിനേക്കാൾ കേമം. ഏ കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. ന്യൂയോർക്കിലെ റോഡും കേരളത്തിലെ റോഡും തമ്മിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്. ഏത് അന്തമില്ലാത്തവന് പറഞ്ഞു എനിക്കൊരു ഐഡിയ ഇല്ല. ന്യൂയോർക്കിലെ ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ ന്യൂയോർക്കിലെ ആൾക്കാർ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ന്യൂയോർക്ക് പോകത്തുണ്ട്, എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ എൻ്റെ കാഴ്ചയിൽ ന്യൂയോർക്കത്തെ റോഡും കേരളത്തിലത്തെ റോഡും തമ്മിൽ അന്തരവ് എന്നല്ല, ഭയങ്കരമായ വ്യത്യാസമുണ്ട് എൻ്റെ കാഴ്ചയിൽ. പിന്നെ ഈ ആ വേണ്ട മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അന്നേരം മുഖ്യമന്ത്രി എന്തെങ്കിലുമൊക്കെ വെറുതെ അടിച്ചിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇവിടെ ഏത് റോഡാണ് നല്ല പോലെ ഉള്ളത്? ഏത് റോഡാണ് നല്ല പോലെ നിൽക്കണത്? ഏതെങ്കിലും പാലം നല്ല പോലെ ഉറപ്പിൽ നിൽക്കുന്നുണ്ടോ? പോട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മുതൽ ഒരു അഞ്ചാറ് കൊല്ലത്തിൽ കൂടുതൽ ഇവിടെ ഓടുണ്ടോ? ഇല്ല. ഈ മുഖ്യമന്ത്രിൻ്റെ നല്ല കേട്ടോ, മൊത്തത്തിൽ കേരളത്തിൽ എല്ലാ കാലത്തും വരുന്നൊരു സംഭവമാണ്. ഇനിയിപ്പോൾ ഈ മുഖ്യമന്ത്രിൻ്റെ മാത്രം പറയില്ല. പിന്നെ റോഡ് എന്നും ഒരേപോലെയാണ്, എല്ലാ കാലത്തും റോഡ് ഒരേപോലെയാണ്. ഒരു എന്താ പറയുക, ഒരു കാലത്തും റോഡ് നമ്മളെ കേരളത്തിൽ നന്നായി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജീവിച്ച ഇത്ര കാലമായിട്ടും നമ്മളെ ഈ കേരളത്തിൽ നല്ല റോഡുകൾ ഞാൻ കണ്ടിട്ടില്ല. കുണ്ടും കുഴിയും ഉള്ള റോഡുകളാണ് എല്ലായിടത്തും ഉള്ളത്. മെയിൻ ഹൈവേയിൽ എത്ര വലിയ ഹൈവേ ആണെങ്കിലും കുണ്ടും കുഴിയും ഉണ്ടാവും. അതാണ് നമ്മൾ കേരളത്തിലത്തെ റോഡിൻ്റെ അവസ്ഥ. എന്നിട്ട് പിന്നെ ന്യൂയോർക്കിനെ ഒരു മലയാളി വന്നിട്ട് കേരളത്തിലെ റോഡ് ന്യൂയോർക്കിലെ റോഡിനേക്കാൾ മികച്ചതാണെന്ന് പറയുമ്പോൾ, അതും മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അത് ഭയങ്കര അത്ഭുതമായിട്ടാണ് അത് റിപ്പോർട്ടിൽ മനോരമയിൽ കൊടുത്തേക്കണത്. എന്താ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിക്ക് എന്താ പറയുക, പോയി പോയിട്ട് ഇപ്പോൾ ഒക്കെ ആ ലെവലിലേക്കണ്, വല്ലാത്ത അവസ്ഥ തന്നെ.